അവർ കുറേ ടണലുകൾ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. പിന്നെ ട്യൂബൊക്കെ ഇടുന്ന ആൾക്കാരാണെങ്കിൽ എപ്പോഴും ഒരു പെട്ടിക്ക് ട്യൂബ് ഇടുമ്പോൾ ഒരു ലേശം ഉള്ളിലേക്ക് കടത്തി വെക്കണം, ലേശം. അല്ലെങ്കിൽ എന്നാ വെച്ച് കഴിഞ്ഞാൽ ഒരു ടണൽ കെട്ടിയിട്ട് അങ്ങ് മാറിപ്പോകും. അപ്പം സ്വല്പം ഒന്ന് ഉള്ളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ഉള്ളിലേക്ക് നീട്ടി വെക്കണം. പിന്നെ ഏറ്റവും നല്ലത് ഇതുപോലുള്ള ഓസ് ഘടിപ്പിക്കുന്നതാണ് നല്ലത്. കാരണം പെട്ടികൾ നമ്മൾ കൂടെ വേറെ എവിടെ സ്ഥലത്തേക്ക് കൊണ്ടുപോകുമ്പോൾ നമുക്ക് ഇതുപോലെ അടച്ച് സൂക്ഷിക്കാനും, മാത്രമല്ല ഇതുപോലെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞാണ്, മഴവെള്ളമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ കെട്ടി വെക്കുന്ന സമയത്ത് ഇച്ചിരി ഇങ്ങനെ അകന്ന് നിൽക്കുന്നതുകൊണ്ട് ഇങ്ങനെ മടങ്ങി പ്ലാസ്റ്റിക് ഇരുന്നാലും നമുക്ക് ഉള്ളിലേക്ക് കയറാനും, മാത്രമല്ല ഒരു ചെറിയ പൊത്തു പോലെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ ചാടി ഉള്ളിലോട്ട് കയറാനൊക്കെ ഏറ്റവും നല്ല അത് ഒരു പൈപ്പ് വെക്കുന്നതാണ്. മാത്രമല്ല അടച്ച് സൂക്ഷിക്കാനും കൊണ്ടുപോകാനും നമുക്കൊരു അതിൻ്റെ വട്ട അതിൻ്റെ അറ്റത്തൊരു വട്ടം പിടിപ്പിക്കാനും ഒരുപാട് കാര്യങ്ങൾക്ക് ഒരു പൈപ്പ് വെക്കുന്നത് നല്ലതാണ്, ഇങ്ങനൊരു പൈപ്പ്. പക്ഷേ.